നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ ബുദ്ധിശക്തിക്ക് വേണ്ട ആഹാര പദാർത്ഥങ്ങൾ, മെമ്മറിക്കും കോൺസെൻട്രേഷനും വേണ്ട ആഹാര പദാർത്ഥങ്ങൾ, ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ആഹാര പദാർത്ഥങ്ങളാണ്. ബ്രൊക്കോളി വളരെ നല്ലൊരു ആഹാരമാണ്, ബ്രെയിനിൻ്റെ ഒരു ആഹാരം തന്നെയാണ് മെമ്മറിക്കും കോൺസെൻട്രേഷനും വേണ്ടിയിട്ട്. നെയ്യ് നെയ്യും വെണ്ണയും മെമ്മറിയും കോൺസെൻട്രേഷനും കൂട്ടുന്ന ഒന്നാണ്. മീനെണ്ണ ഗുളിക അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിൽ ക്യാപ്സ്യൂൾ, പ്രധാനമായിട്ടും കോഡ് ലിവർ ഓയിലിൻ്റെ ക്യാപ്സ്യൂളാണ് നല്ലത്, അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിൽ തന്നെയായിട്ട് കിട്ടും. ഇത് കഴിക്കുന്നത് ആ കറക്റ്റ് ഡോസിൽ ഏജ് അനുസരിച്ച് കഴിക്കുന്നതും വളരെ ഗുണപ്രദമാണ്. മത്തി പോലത്തെ ചെറിയ മത്സ്യങ്ങളും മുട്ടയും തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നത് ബുദ്ധിക്കും ഓർമ്മയ്ക്കും നല്ലത് തന്നെയാണ്. മുരിങ്ങയിലയാണ് ഇല, ചീരകളെല്ലാം നല്ലതാണെങ്കിലും മുരിങ്ങയില പ്രത്യേകിച്ച് ബുദ്ധിക്കും concentration കൂട്ടാൻ വേണ്ടിയിട്ടും നല്ലതാണ്. നട്ട്സിൽ ബദാമാണ്, വാൾനട്ടും ബദാമും വാൾനട്ടും മികച്ചു നിൽക്കുന്ന തന്നെയാണ്. വാൾനട്ട് ബ്രെയിനിന് വളരെ നല്ലൊരു സൂപ്പർ ഫുഡായിട്ട് തന്നെ വിശേഷിപ്പിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഡേറ്റ്സും നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ കൊക്കോ, നല്ല പ്യുവർ കൊക്കോ ആണെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് പ്യുവർ കൊക്കോ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് വളരെ നല്ലതാണ്. അപ്പം എന്താ ഇപ്പം ഡാർക്ക് ചോക്ലേറ്റ് അത്ര എന്താ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് അറിയത്തില്ല, പക്ഷേ കൊക്കോ കണ്ടന്റ് കറക്റ്റ് ആണെങ്കിൽ dark chocolate, home made chocolates cocoa powder കൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊക്കോ ഉണ്ടെങ്കിൽ അതുകൊണ്ടുണ്ടാക്കുന്ന ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് തീർച്ചയായിട്ടും ബുദ്ധിക്കും concentration ഓർമ്മയ്ക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. എല്ലാ ബെറീസും നല്ലതാണ്. ബെറീസ് നമുക്ക് കിട്ടുന്ന ഇപ്പൊ കേരളത്തിലൊക്കെ കിട്ടുന്നത് വളരെ കുറവാണ്. വിദേശങ്ങളിൽ വളരെ കൂടുതലായിട്ട് നല്ല ബെറീസ് കിട്ടുന്നുണ്ട്. അതിൽ സ്ട്രോബെറി ആവട്ടെ, മൾബറി ആവട്ടെ, റാസ്ബെറി ആവട്ടെ, ചെറിയ ചെറിയ ബ്ലൂബെറീസ് ആവട്ടെ, എല്ലാം തന്നെ ബുദ്ധിക്കും കോൺസെൻട്രേഷനും വളരെ മികച്ചതാണ്. അവക്കാഡോ നല്ലതാണ് കേട്ടോ. അവക്കാഡോസ് ഫ്രൂട്ട്സിൽ നല്ലതാണ്. അതുപോലെ തന്നെ ആപ്പിളും ഫ്രൂട്ട്സിൽ, പക്ഷേ അതൊക്കെ നന്നായിട്ട് കിട്ടുവാണെങ്കിൽ, നല്ല ഫ്രഷ് കിട്ടുവാണെങ്കിൽ ആപ്പിളും അവക്കാഡോയും ഒക്കെ ഫ്രൂട്ട്സിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പ്രധാനമായിട്ട് നമ്മുടെ ബുദ്ധി, ഓർമ്മ, concentration പറയുമ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക, നമ്മുടെ ബ്രെയിനിനും ശരീരത്തിനും എക്സസൈസ് കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മെമ്മറിയും കോൺസെൻട്രേഷനും ഒക്കെ നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.